സെവൻ സീറ്റ് വാഹനങ്ങളിലെ അത്യാവശ്യം മൈലേജും മൈന്റനൻസൊക്കെ കുറവില്ലേ, അത്യാവശ്യം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു വാഹനമാണ് മാരുതി സുസുക്കി ertiga. അതിൽ ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻറ്റുമായിട്ടാണ് നമ്മൾ സെയിലിൽ കൊടുക്കുന്നത്. സെഡ് ഡി വേരിയൻ്റാണ് കേട്ടോ. ഡീസൽ എഞ്ചിനാണ് വരുന്നത്. ഇത് കിലോമീറ്റർ ഓടിയുള്ളത് ഒരു ലക്ഷത്തി എഴുപത്തി നാലായിരം കിലോമീറ്ററാണ്. മേജറായിട്ടുള്ള ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല, ഫ്ലഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. അത്യാവശ്യം ബോഡി കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല ഹൈ ക്വാളിറ്റിയിൽ വരുന്ന ബോഡി കാര്യങ്ങളാട്ടോ. അതേപോലെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയല്ലേ. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി വാഹനത്തുമേ നിങ്ങൾക്ക് എവിടെയും കാണിക്കാൻ കഴിയില്ല. ഇത് നിലവിൽ നാലാമത്തെ ഓണർഷിപ്പ് കിടക്കുന്ന വാഹനമാണ്. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ നാലും വരുന്നുണ്ട് കേട്ടോ. ചെറിയൊരു ഡൗൺ പേയ്മെൻറ്റിലൊക്കെ ഇറക്കാൻ കഴിയുന്നൊരു വാഹനമാണ്. ഒരു പത്തറുപത് റുപ്യ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വാഹനം ഇറക്കി കൊണ്ടുപോകാൻ പറ്റും. ഫ്രണ്ടേജ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് കാര്യങ്ങളൊക്കെ ഉള്ളത്. ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ചെറിയ ചെറിയ സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ചെറിയ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം നല്ല വൃത്തിയിലും നല്ല ക്വാളിറ്റിയിലാണ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ കമ്പനി ഹെഡ്ലൈറ്റ് തന്നെയാണ് വരുന്നത് കേട്ടോ. ഈ വാഹനത്തിൻ്റെ ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു അൻപത് ശതമാനം ടയർ ഭാഗങ്ങൾ നാലും വരുന്നുണ്ട്. ഈ സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തി തന്നെ വരുന്നത്. ലൈനപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയും, അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലും നല്ല വൃത്തിയിലാണ് സൈഡ് ഭാഗങ്ങളൊക്കെ വരുന്നത്. അതേപോലെ ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ നോക്കുമ്പോൾ ഫ്ലോർ മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെയാണ്. സെഡ് ഡി വേരിയൻ്റ് ആയതുകൊണ്ട് ഡുവൽ എയർ ബാഗാണ് വരുന്നത്. സ്റ്റാറിങ് കൺട്രോൾ വരുന്നുണ്ട്. അതേപോലെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നുണ്ട്. സീറ്റ് കവേഴ്സൊക്കെ നോക്കുകയാണെങ്കിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും സീറ്റ് കവറിന് എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. റൂഫും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല വൃത്തി തന്നെ അല്ലേ കേട്ടോ. അതുപോലെ ഈ വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ബാക്ക് സൈഡ് തന്നെ കാണിക്കാൻ കഴിയുന്നത് കേട്ടോ. നിലവിൽ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും ബാക്ക് സൈഡിൽ എവിടെയും നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അതേപോലെ ഈ ഒരു സൈഡ് ബോഡി കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും ലൈനപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ ഈ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണാൻ കഴിയും. അത്യാവശ്യം നല്ല ലൈനപ്പും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വാഹനം തന്നെ കേട്ടത്. അതേപോലെ ഇതിൻ്റെ എൻജിൻ സൈഡ് നോക്കുമ്പോഴേ ഒരു ഭാഗത്തും നിങ്ങൾക്ക് ആക്സിഡൻറ്റ് ഹിസ്റ്ററി കാണിക്കാൻ കഴിയില്ല. അത് നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഒരു ഗ്ലാസ്സോ അല്ലെങ്കിൽ അപ്രോണിൻ്റെ സൈഡോ സൈഡ് ഭാഗങ്ങളോ എവിടെയും നിങ്ങൾക്ക് തട്ടുമുട്ടി വാഹനത്തുമ്പോൾ കാണിക്കാൻ കഴിയില്ല. എൻജിൻ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും നിലവിലില്ല. അത്യാവശ്യം നല്ല വൃത്തി തന്നെ എൻജിൻ സൈഡൊക്കെ ഉള്ളത് കേട്ടോ. ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ഏറ്റവും ടോപ്പ് എൻഡ് വേരിയൻ്റാണ് വരുന്നത് കേട്ടോ. സെഡ് ഡി വേരിയൻ്റാണ് വരുന്നത്. ഈ വാഹനം നമുക്കൊരു അറുപത് എഴുപതിനായിരം രൂപ ഉണ്ടെങ്കിൽ ഈ വാഹനം ഇറക്കിക്കൊണ്ട് പോകാൻ കഴിയും. ഈ വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് മൂന്ന് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം നിലമ്പൂർ കൂറ്റമ്പാറ എന്ന സ്ഥലത്താണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, വന്നോളൂ, കൊണ്ടുപോയിക്കോളൂ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാൻ മറക്കരുത്.